Hi friends, Lechuzworld പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് കപ്പയും മുളക് ചമ്മന്തിയും ചുടാന്ന് വെച്ചു. അപ്പം വെറുതെ ഞാൻ എപ്പോഴും ബാക്ക്ഗ്രൗണ്ട് കാണിക്കുമല്ലോ, ഇത് കാണിക്കാതെ വെച്ചു. അപ്പം മുളക് ചമ്മന്തി ഉണ്ടായിരുന്നേ. മുളക് ചമ്മന്തി ഇഷ്ടമല്ലാത്തവരാരും തന്നെ കാണത്തില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ് മുളക് ചമ്മന്തി. ഇതിനിപ്പം നെഗറ്റീവ് കമൻസൊക്കെ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ സാമ്പാറുണ്ടായിരുന്നു, അവിയലുണ്ടായിരുന്നു, പിന്നെ ഇഡലി ഉണ്ടായിരുന്നു. ഇതിനകത്ത് ഏത് വേണേലും കഴിക്കാം. പയറ് മെഴുക്കുപുരട്ടി ഉണ്ടായിരുന്നു.
സമോസ എടുത്തിട്ടില്ല. അമ്മ ഞാൻ.
ഉച്ചയായപ്പോഴത്തേക്ക് നല്ല മഴയായിരുന്നു. മഴ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അപ്പം ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അപ്പം കണ്ടിട്ടുണ്ടായിരിക്കും. കാണാത്തവർ ഒന്ന് കയറി നോക്കുക. ഉച്ചയായപ്പം മഴ പെയ്തുകൊണ്ട് പിന്നെ എല്ലാവരും കുറച്ച് നേരം കിടന്ന് ഉറങ്ങാൻ കിടന്നു. അപ്പയും കിടന്നു, ആദിയും ഞങ്ങളെല്ലാവരും കിടന്നു. അതുകൊണ്ട് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും മഴ, ഭയങ്കര ഇരുട്ടും ഭയങ്കരമായിട്ട് മഴയായിരുന്നു. ആ സ്കൂളിലൊക്കെ അവധിയായിരുന്നു. അപ്പം വീഡിയോസിൽ തെറ്റുകളും കുറവുകളൊക്കെ കാണും. കാരണം എല്ലാ യൂട്യൂബേഴ്സുകളും വരുന്ന തെറ്റുകളും കുറവുകളൊക്കെ ആക്കിക്കൊണ്ടൊക്കെ തന്നെയല്ലേ. അപ്പം എനിക്കും കുറേയൊക്കെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാലും ഞാൻ മൈൻഡ് ചെയ്യത്തില്ല, മുന്നോട്ട് തന്നെ പോകും. അപ്പം ഞങ്ങൾ ഇറങ്ങി കോന്നി വരെ ഇറങ്ങി കേട്ടോ. പത്തനംതിട്ടയിലൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞ്. അപ്പം ഒരു AC നോക്കാനായിരുന്നേ. അപ്പം ഞങ്ങൾ ഓക്സിജൻ്റെ ഷോറൂമിലാണ് വന്നത്. അപ്പം ചുമ്മാ ഒന്ന് TV-യും കൂടെ ഒന്ന് നോക്കി. അപ്പം ഞങ്ങൾ AC വാങ്ങിച്ചു. ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല. അപ്പം ഇത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോകാൻ, മഴയൊക്കെ ആയിരുന്നു. അപ്പം ഒരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമുള്ളവർ മാത്രം ലൈക്ക് ചെയ്ത് മുന്നോട്ട് കണ്ടാൽ മതിയെന്നേ ഞാൻ പറയത്തുള്ളൂ.
എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഞാൻ വീഡിയോ ഇടാൻ ശ്രമിക്കാം. അപ്പം എന്തായാലും വീഡിയോ ഇടും ഞാൻ. Okay, bye.